ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
Nilambur ഇലെ ആദിവാസി കൂട്ടായ്മ ഭൂസമരം സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് K P C C general secretary Aryadan Shoukath. Nilambur I T D P ഓഫീസിന് മുന്നിൽ ഇരുന്നൂറ്റിപ്പത്ത് ദിവസമായി നടന്നുവരുന്ന ആദിവാസി കൂട്ടായ്മ ഭൂസമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് മനുഷ്യാവകാശ പ്രവർത്തകരായ ഗ്രോവാസുവും മോയിൻ ബാപ്പുവും നടത്തിവന്ന ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിൽക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയാ. അവിടെ പ്രായോജകരാവാൻ, അവിടെ സ്പോൺസർ ആവാൻ കഴിഞ്ഞുവെങ്കിൽ അത് അഭിമാനം കൊള്ളുന്ന ഒരവസ്ഥയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വാസുവേട്ടൻ നമുക്കറിയാം തൊണ്ണൂറ്റിനാല് വയസ്സാണ്, മോയിൻ ബാപ്പുവിന് തൊണ്ണൂറ്റിയെട്ട് വയസ്സാണ്. നമ്മുടെ നാട്ടിൽ തന്നെ എത്ര പ്രായമുള്ളവരെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഇല്ലേ? എന്റെ പിതാവ് മരിക്കുന്നത് എൺപത്തിയേഴാമത്തെ വയസ്സിലാണ്, ഒന്നര വർഷം മുമ്പ് മരിക്കുന്നത്. അപ്പൊ ഞാൻ ഇവരോട് കാണിക്കുന്ന ഈ തൊണ്ണൂറ്റിനാല് വയസ്സും തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള രണ്ടാളുകൾ ഇവിടെ നിലമ്പൂര് വന്ന് ഈ ഇതിനനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിരാഹാര വ്രതം അനുഷ്ഠിക്കുമ്പോൾ നിലമ്പൂർക്കാർ എന്ത് ചെയ്യണം നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഈ സമരത്തെ പിന്തുണച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കൃത്യമായി നമ്മുടെ മനസ്സാക്ഷിയിൽ എന്തെങ്കിലും മാ മനുഷ്യത്വത്തിന്റെ ഒരു കണിക എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും രാഷ്ട്രീയത്തിനപ്പുറം എല്ലാത്തിനുമപ്പുറം ഈ സമരത്തെ പിന്തുണയ്ക്കേണ്ടവരാണ്. ആ നിലക്ക് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്നത്.
ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരം ആര്യാടൻ ഷൗക്കത്ത് സ്പോൺസർ ചെയ്തതാണെന്ന P V Anvar M L എയുടെ ആരോപണം അഭിമാനപൂർവ്വം ഏറ്റെടുക്കുന്നതായും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അദാനിയുടെയും അംബാനിയുടെയും സമരമല്ല സ്പോൺസർ ചെയ്തത്, പാവപ്പെട്ട ഭൂരഹിതരായ ആദിവാസികളുടെ സമരമാണ് സ്പോൺസർ ചെയ്തത് എന്നത് അഭിമാനകരമാണ്. ഈ സമരം ലക്ഷ്യം കാണും വരെ കോൺഗ്രസ് ഒപ്പമുണ്ടാകുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. രണ്ടായിരത്തി ഒൻപതിലെ സുപ്രീംകോടതി വിധി പ്രകാരം ഒരേക്കർ ഭൂമി എന്നത് ആദിവാസികൾക്ക് അർഹതപ്പെട്ടതാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. Magician R K Malayath, K P C C അംഗം വി എ കരീം, മനുഷ്യാവകാശ പ്രവർത്തകരായ ഗ്രോവാസു, മോയിൻ ബാപ്പു, കുഞ്ഞിക്കോയ VAZHAKKAD, സമരനായിക ബിന്ദു വൈലാശ്ശേരി, പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി നഹാസ്, സമരസമിതി കൺവീനർ സദാനന്ദൻ എന്നിവർ സംസാരിച്ചു. East live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.